ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കുന്ന സ്ത്രീകൾ സ്ഥാനാർത്ഥി വിജയിച്ചതിന്റെ ആഘോഷ ആഹ്ലാദ പ്രകടനത്തിന്റെ ഭാഗമായി അല്പസ്വല്പം നൃത്തം ചെയ്താലൊന്നും അഭിപ്രായം പറയാനോ ആക്രോശിക്കാനോ ഫത്വ ഇറക്കാനോ താല്പര്യമില്ലാത്ത മതപണ്ഡിതന്മാർ, മുസ്ലിയാക്കന്മാർ ഞങ്ങളുടെ പാർട്ടിയിൽപ്പെട്ട പാവപ്പെട്ട പെൺകുട്ടികൾ വിജയിച്ചതിന്റെ പേരിൽ അല്പസ്വല്പം നൃത്തം ചെയ്തു കഴിഞ്ഞാൽ അവർക്കപ്പ കുരുവിട്ടുകയാണ്, അവർക്കപ്പ ഫത്വ ഇറക്കണം, അവർക്കപ്പം നിശിതമായി വിമർശിക്കണം. നിങ്ങൾക്ക് ഞങ്ങളുടെ പാർട്ടിയോടുള്ള അന്ധമായ വിരോധം കൊണ്ടാണ് ഇങ്ങനൊരു ചോദ്യം നിന്റെ മനോമുഖരത്തിൽ ഉയർന്നു വരുന്നുണ്ടെങ്കിൽ നീ ആദ്യം ചെയ്യേണ്ടത്, ഒരു മുപ്പത്തി നാല് മിനിറ്റ് മുമ്പ് ബഹുമാനപ്പെട്ട ഷാഫി ചാലിയം ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. വേഗം പോയി അത് കണ്ടിട്ട് വന്നിട്ട് എൻ്റെ വീഡിയോ കാണുക. പൊന്നാര മോനെ, നീ ആദ്യം മനസ്സിലാക്കുന്ന ഒരു കാര്യം, നിന്റെ പാർട്ടിയോട് അന്ധമായി വിരോധവുമില്ല, വിധേയത്വമില്ല. അത് ഏത് പാർട്ടിക്കാരും അങ്ങനെ മനസ്സിലാക്കുക, നമുക്കെല്ലാവരോടും സമദൂര സിദ്ധാന്തമുള്ളൂ. നീ ആദ്യം ചിന്തിക്കേണ്ട ഒരു കാര്യം, ഇവിടെ ഇടതുപക്ഷ പ്രസ്ഥാനമാകട്ടെ മറ്റേത് പ്രസ്ഥാനങ്ങളും അവരുടെ സ്ഥാനാർത്ഥികളെ നിർണ്ണയിക്കുന്നതിന് മുമ്പ് ദ്വാ ചെയ്യാറുണ്ടോ? നമ്മളത് ചെയ്യാറുണ്ട്, തർക്കമില്ലല്ലോ. സ്ഥാനാർത്ഥി നിർണയിച്ചതിന് ശേഷം പ്രഖ്യാപനം വരുമ്പോൾ തക്ബീർ വിളിക്കാറുണ്ടല്ലോ, അല്ലാഹു അക്ബർ, നമ്മൾ ചെയ്യാറുണ്ട്.
വഹീദ കരീം. തക്ബീർ.
സ്ഥാനാർത്ഥി വിജയിച്ചാലും നമ്മൾ ആ ആഘോഷത്തിന്റെ പേരിൽ ആഹ്ലാദത്തിന്റെ പേരിൽ തക്ബീർ വിളിക്കാറില്ലേ? ഉണ്ട്. എന്തുകൊണ്ടാണ്? നമ്മളിൽ മതം അന്തർലീനമായി കിടക്കുന്നത് കൊണ്ടാണ്, അല്ലേ? ആഘോഷവേളയിൽ സന്തോഷം വരുന്ന സമയത്ത് പടച്ചവൻ സ്മരിക്കുക എന്നുള്ളത് നമ്മുടെ ഹൃദയത്തിൽ ഗൂഢമൂലമായി കിടക്കുന്നതുകൊണ്ടാണ്. ആ നിന്റെ മേൽ ബാധ്യതയല്ലേണം മറ്റാരേക്കാളും മതത്തിന്റെ മൂല്യങ്ങൾ, അതിൻ്റെ ഊടും ഭാവവും അഴിച്ചു കളയാതിരിക്കുക എന്നുള്ളത്. കാരണം മലപ്പുറം ടൗണിൽ പെൺകുട്ടികൾ ഫ്ലാഷ് മോബ് കളിച്ച സമയത്ത് അവരെ വിമർശിച്ചതിൻ്റെ പേരിൽ ഇടതുപക്ഷ പ്രസ്ഥാനത്തിൽ ചില യുവ പ്രസ്ഥാനങ്ങൾ അതേ പെൺകുട്ടികളെ കൊണ്ടുവന്ന് ഡാൻസ് കളിപ്പിച്ചപ്പോൾ മതത്തെ തകർക്കുക എന്നുള്ളതാണ് ചില രാഷ്ട്രീയ പാർട്ടികളുടെ ഗൂഢമായ തന്ത്രമെന്നും പറഞ്ഞ് നിശ്ചിതമായി നീ വിമർശിച്ചല്ലോ. ഏതുവരെ പറഞ്ഞു? നമ്മുടെ പാർട്ടിയുടെ പക്ഷത്തുനിന്ന് പോയി കഴിഞ്ഞാൽ ദീനിന്റെ പക്ഷത്താണെന്ന് പരിസരത്ത് നിന്ന് പോണെന്ന് പറഞ്ഞല്ലോ. ഇപ്പൊ ഇവിടെ ദീനിന്റെ ഊടും ഭാവം അഴിച്ചു കളഞ്ഞതാരാ? ഷാഫി ചാലിയം അങ്ങനെ ഒരു പോസ്റ്റ് ഇടേണ്ടി വന്നൊരു സാഹചര്യം എന്താ? ഇത് നിങ്ങൾ മനസ്സിലാക്കണ്ടേ? ഇത് പറയുന്ന ആളുകളെ സി പി എം അനുഭാവിയായിട്ടോ, ഞങ്ങളൊക്കെ പിന്നെ നിലവിൽ സി പി എം വിരോധി, നിലവിൽ അതിന്റെ സർട്ടിഫിക്കറ്റ് പോക്കറ്റിരിക്കുകയാണ്. ഇനിയിപ്പോ ലീഗ് വിരോധി എന്ന് കൂടെ പറഞ്ഞ പ്രശ്നമൊന്നുമില്ല. പക്ഷേ നമ്മുടെയൊക്കെ ഉത്തരവാദിത്തം എന്നുള്ളത് അറിയുന്ന ദീൻ, ആ ദീൻ കാര്യങ്ങൾ പറയുക എന്നുള്ളതാണ്. അതിനകത്ത് നിങ്ങൾക്ക് ഇങ്ങനെ നരമ്പ് മുഴുവനും വലിഞ്ഞു മുറുകി വിമർശിക്കാം, അതൊന്നും പ്രശ്നമില്ല. നിങ്ങൾക്ക് ഇപ്പൊ തന്നെ പോസ്റ്റ് ഇടാം. പക്ഷേ പറയുന്നത് തെറ്റാണോ ശരിയാണോ എന്ന് നിങ്ങൾ, ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും സ്ഖലിതങ്ങളുണ്ട് എങ്കിൽ ഇപ്പൊ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പറയാം ആ പറഞ്ഞത് തെറ്റാണെന്ന്. ഇവിടെ ഞാൻ ഈ റാലി ഇങ്ങനെ പോകുമ്പോൾ ശ്രദ്ധിച്ചെന്താണെന്നറിയോ, ഇതിൽ ഇസ്ലാമിലേക്ക് കടന്നു വന്ന ഈസ പെരുമ്പാവൂരോ അടക്കമുള്ള ആരെങ്കിലും ആരുടെയെങ്കിലും ഭാര്യമാർ ഇതിനകത്തുണ്ടെന്ന് ഞാനിങ്ങനെ നോക്കുകയാണ്. ചെയ്തു അവരാരുമില്ല. എന്തുകൊണ്ടാണെന്നറിയോ? അവർ പ്രയാസപ്പെട്ട് കഷ്ടപ്പെട്ട് ദീൻ നേടിയവരായതുകൊണ്ട് തന്നെ അവർക്ക് ദീനിന് മൂല്യം, വിലയുണ്ട്, ഒരു മഹത്വമുണ്ട്. അവരതിനകത്ത് അവരുടെ ജീവിതത്തിൽ അതിൻ്റെ ഒരു പരിശുദ്ധ ആ ഒരു പരിശുദ്ധി അവർ കാത്തു സൂക്ഷിക്കുന്നുണ്ട്. നമ്മൾ ഓൾറെഡി ഇതിൽ ജനിച്ച ആളുകളായതുകൊണ്ട് നമുക്ക് സ്വർഗമൊക്കെ ഉറപ്പല്ലേ, നമ്മുടെ പോക്കറ്റിൽ ഇരിക്കുകയല്ലേ, നമ്മൾ മരിച്ചു കിട്ടിയാൽ മതി, വേഗം പോകാൻ വേണ്ടി എല്ലാം തികഞ്ഞവരായി മാറിയിരിക്കണം. അതുകൊണ്ട് നമുക്ക് എന്തും പറ്റും. പിന്നെ ചില ആളുകളൊക്കെ ഇതൊക്കെ രാഷ്ട്രീയമല്ല, അല്ല രാഷ്ട്രീയത്തിൽ കയറിയാൽ രാഷ്ട്രീയത്തിൽ മതം ഇടപെടത്തില്ലേ? നീ റമദാൻ മാസം നീ ഒരു സ്ഥാനാർത്ഥിയായി, നീ ഇവിടെ നിയമസഭ ഇലക്ഷൻ നീ മത്സരിച്ച സ്ഥാനാർത്ഥിയായി, റമദാൻ പതിനേഴാം രാവിന് നീ നിയമസഭയിൽ ഇരിക്കുകയാണ്. ആ സമയത്ത് എല്ലാം നിന്റെ കൂടെ ഉള്ള മറ്റ് സഹസമൂഹത്തിൽപ്പെട്ട സഹോദര സമുദായത്തിൽപ്പെട്ട എല്ലാവരും വെള്ളം കുടിക്കുമ്പം നീ വെള്ളം കുടിക്കാറുണ്ടോ? ഇല്ല. നീ അവിടെ മതം കാത്തു സൂക്ഷിക്കാറില്ലേ? ലോകത്ത് നീ എവിടെ പോയാലും ഏത് സ്ഥലത്തും പോയാലും നീ ഇടത് കാല് വെച്ചിട്ടല്ലേ ബാത്റൂമിൽ കയറാറുള്ളത്? വലത് കാല് വെച്ചല്ലേ നീ ഇറങ്ങാറുള്ളത്? തലമറച്ചല്ലേ നീ പോകാറുള്ളത്? ഭക്ഷണം കഴിക്കുമ്പോൾ നീ വിസ്മയല്ലേ? അത് എവിടെ ഏത് പാർലമെന്റിൽ ഇരുന്നാലും നീ ഞങ്ങളതിനല്ലേ? നീ അവിടെ വെച്ച് ബാങ്ക് വിളിക്കുമ്പോൾ നീ പള്ളിയിൽ പോകാറില്ലേ? അപ്പം രാഷ്ട്രീയം എന്നുള്ളത് ആ രാഷ്ട്രീയത്തിൽ നമ്മൾ പ്രവർത്തിക്കുന്ന ഒറ്റ ഒറ്റ കാരണം കൊണ്ട് നമുക്കെല്ലാം ഹലാലാവുമെന്ന് അങ്ങനെ വിചാരിക്കണ്ട. രാഷ്ട്രീയത്തിന്റെ പേരിൽ എന്ത് പേക്കൂത്തും പറ്റുമെന്ന് വിചാരിക്കണ്ട. നീ നിന്റെ മതം എന്ന് പറഞ്ഞാൽ നീ നിന്റെ തൊട്ടിൽ മുതൽ കട്ടിൽ വരെ നിന്റെ ജീവിതത്തിൽ ക്രിയാത്മകമായി നിന്റെ ജീവിതത്തെ മെച്ചപ്പെടുത്തുന്ന രൂപത്തിൽ ഇടപെടുന്ന ഒരു സംഗതിയാണ്. അതെല്ലാ മേഖലയിലും വേണം. രാഷ്ട്രീയത്തിൽ നിനക്ക് ഒരാൾ നിന്റെ എതിർ സ്ഥാനാർത്ഥിയെ നിനക്ക് തോൽപ്പിക്കാൻ വേണ്ടി മറ്റൊരാളോട് നിനക്ക് അവനെക്കുറിച്ച് അപവാദം പറയാൻ പറ്റുമോ? ഇല്ല. അവിടെ മതം ഇടപെടുകയാണ്. നിനക്ക് നിന്റെ എതിർ സ്ഥാനാർത്ഥിയെക്കുറിച്ച് മോശം പറയാൻ പറ്റൂല, കള്ളം പറയാൻ പറ്റൂല, അവനെ തോൽപ്പിക്കാൻ വേണ്ടി നിനക്ക് കുതന്ത്രം മെനയാൻ പറ്റൂല. ഞാൻ പറഞ്ഞത് ശരിയല്ലേ? നീ ജയിച്ചു കഴിഞ്ഞാൽ അവനെ അപഹസിക്കാൻ നിന്നെ കൊണ്ട് പറ്റുമോ? നീ ഒരു യഥാർത്ഥ വിശ്വാസിയാണെങ്കിൽ അപഹസിക്കാൻ പറ്റുമോ? ഇല്ല, ഇല്ല, ഒന്നും പറ്റൂല. അതുകൊണ്ട് നിന്റെ ജീവിതത്തിലെ നിഖില അഖില മേ മേഖലകളിൽ ഈ മതമൂല്യം, നീ മതവിശ്വാസിയാണ് എങ്കിൽ, യഥാർത്ഥ വിശ്വാസിയാണെങ്കിൽ ആ മൂല്യങ്ങൾ അത് അത് ഇടപെടണം, അത് ഇടപെടും, അത് പ്രതിഫലിക്കും. അങ്ങനെയെങ്കിൽ മാത്രമേ നിന്നെ ഒരു നല്ല മുസൽമാനായിട്ട് കൂട്ടാൻ പറ്റൂ. അല്ലാത്ത പക്ഷം നീ രാഷ്ട്രീയത്തിന് വേണ്ടി കളിക്കുന്ന കേവലം കോമാളി മാത്രമാണ്. നീ ഷാഫി ചാലിയം പറഞ്ഞു, ഷാഫി ചാലിയം ഇട്ടിരിക്കുന്ന ആ ഫോട്ടോ കൂടി നീ ഒന്ന് ശ്രദ്ധിച്ചോണേ. ആഘോഷം അതിർവിടാതിരിക്കട്ടെ, വിജയം ആഘോഷിക്കേണ്ടത് തന്നെയാണ്. ഒരു വിമൻസ് കോളേജ് തെരഞ്ഞെടുപ്പ് വിജയം വിദ്യാർത്ഥികൾ ഡാൻസ് കളിച്ചും കെട്ടിപ്പിടിച്ചും ആഘോഷിക്കുന്ന പോലെയല്ല പൊതുനിരത്തിൽ ജെൻഡറുകൾ തമ്മിൽ ഇടപഴകി ചെയ്താലുണ്ടാവുക.
അത് സാമൂഹിക അപജയത്തിന് ഹേതുവാകും. മറ്റു പാർട്ടികളെ ഓഡിറ്റ് ചെയ്യുന്ന പോലെയല്ല മുസ്ലിം ലീഗിനെ. ഇതര പാർട്ടി വേദികളിൽ മുസ്ലിം ആൺ പെൺകൊടിമാർ ഇടകലർന്ന് നൃത്തം ചവിട്ടിയാലും ചുംബിച്ചാലും കെട്ടിപ്പിടിച്ചാലും ഒരു മൗല്യ മൗലവിമാരും ഒന്നും പറയാറില്ല. എന്നാൽ ലീഗ് വേദിയിലാണെങ്കിൽ അതിൻ്റെ സ്വഭാവം മാറും. ആദ്യം അത് മനസ്സിലാക്കേണ്ടത് ലീഗുകാർ തന്നെയാണ്. നമ്മുടെ മഹത്തായ സംസ്കാരങ്ങളും പാരമ്പര്യങ്ങളും മാറ്റിവെച്ച് ആധുനിക പാശ്ചാത്യ ഡി ജെ ഡാൻസുകളെ ഡി ജെ ഡാൻസുകളും അട്ട അട്ടഹ അട്ടഹസിക്കുന്ന പാട്ടുകളും ഇടകലർന്ന നൃത്തങ്ങളുമായി നമ്മുടെ കുട്ടികളെ കാണുന്നതിൽ ദുഃഖിക്കുന്ന ഒരു രക്ഷ രക്ഷകർത്ത സമൂഹം ആദരണീയ ആദരണീയരായ പണ്ഡിതർ നമ്മുടെ പാർട്ടിയിലുണ്ട്. അവരോടുള്ള ബഹുമാനവും അദബും മറന്ന് നമുക്ക് മുന്നോട്ട് പോവാനാവില്ല. ആഘോഷം അതിര് വിടാതിരിക്കട്ടെ. ശ്രദ്ധിക്കുമല്ലോ എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഏത് കോളേജ് തെരഞ്ഞെടുപ്പിലാണെങ്കിലും മൂല്യങ്ങൾ കാത്തു സൂക്ഷിക്കണമെന്നാണ് പറയാനുള്ളത് ഞങ്ങൾക്ക്. അവിടെ ഇന്നടുത്ത് ഇന്നത് ഇന്നടുത്ത് പറ്റും ഇന്ന അല്ല. ഷാഫി ചാലിയം പറഞ്ഞതിനപ്പുറത്തേക്ക് നമ്മൾ ഒന്നുകൂടി പറയുകയാണ്, ഒന്നുകൂടി വിശദീകരിക്കുകയാണ്. ഏത് മേഖലയിലാണെങ്കിലും അത്തരം ഇടകലരൽ നല്ലതല്ല, സമൂഹത്തിന് ഭൂഷണമല്ല. ഇത് ഞങ്ങൾക്ക് എന്തെങ്കിലും പെണ്ണുങ്ങൾ തുള്ളിയത് കൊണ്ട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നില്ല. ഞങ്ങൾക്ക് എന്ത് പ്രശ്നം? ഞങ്ങളുടെ പെണ്ണുങ്ങൾ സുഭിക്ഷമായി ആഹാരം കഴിക്കുന്നു, നിങ്ങളോടൊപ്പം സന്തോഷമായിട്ട് ജീവിക്കുന്നു, അതല്ല പ്രശ്നം. ഇപ്പം ഈ തുള്ളൽ നിങ്ങളിങ്ങനെ ശ്രദ്ധിച്ചേ, ഒരു വലിയ പാരാവാരം കണക്കെ ആളുകൾ ഇങ്ങനെ പോവാണല്ലോ. ഇതിനകത്ത് വാട്സപ്പിൽ വരുന്നത് ചില പ്രത്യേക താത്താമാരുടെ മാത്രമാണ്, അത് പ്രത്യേക പോഷൻ മാത്രമാണ്. അപ്പൊ ചിലർ പറയും അത് എടുക്കുന്നവന്റെ കുഴപ്പമില്ലെന്ന്. എടാ, അത് അങ്ങനെ തന്നെ വരുള്ളെന്ന്. നിന്റെ എന്ത് കാണാനാണ് ആളുകൾക്ക്, നാട്ടുകാർക്ക്? നീ എന്ത് തുള്ളിയാ ഇവിടെ എന്ത് കാണണം ആളുകൾക്ക്? അപ്പം അത് ഉള്ള ആളുകളുടെ കാണാൻ ആളുകൾക്ക് താല്പര്യം ഉണ്ടാവുള്ളൂ. അത് ചൂഷണം ചെയ്യപ്പെടുമെന്നുള്ള ബോധ്യത്തിൽ നീയാണ് അത് ചെയ്യാതിരിക്കേണ്ടത്. സമൂഹം അങ്ങനെയാണ്. നീ എങ്ങനെയൊക്കെയാണെന്ന് പറഞ്ഞാലും അത് എത്ര നിയമങ്ങൾ കൊണ്ടുവന്നാലും അത് ഒളിച്ചെങ്കിലും ആളുകൾ നോക്കും. അതിന് മൂല്യമുണ്ടെന്നേ, അത് കാണാൻ ആളുകൾക്ക് ഇൻട്രസ്റ്റും താല്പര്യമുണ്ട്. അപ്പൊ നീ തുള്ളുമ്പോൾ അത് മാത്രം സൂം ചെയ്തെടുക്കും, അവൻ കൊണ്ടും വാട്സപ്പിലിടും, അവന്റെ കൂട്ടുകാരോടൊപ്പം നിന്റെ പെണ്ണുമുള്ള സ്ഥാനാർത്ഥി ആകട്ടെ ആകാതിരിക്കട്ടെ, അവരതിനകത്ത് കിടന്ന് കമന്റ് പറയും, എടാ കണ്ടാടാ സൂപ്പർ സാധനമാടാ അടിപൊളിയാടാ എന്നൊക്കെ പറയും. നീ നീ കേൾക്കാത്ത നിനക്ക് വിഷമമില്ല. നീ കേൾക്കുന്ന ദിവസം നിന്റെ ഹൃദയം തകരും. അപ്പോഴാണ് നിനക്ക് മനസ്സിലാവുക.